ഒരു നാടിൻ്റെ വികസനം വിളിച്ചോതുന്നത് അവിടത്തെ വിദ്യാലയങ്ങളിലൂടെയാണ്. അതെ, ഗ്രാമത്തിൻ്റെ വിശുദ്ധിയും നിഷ്കളങ്കതയും നിറഞ്ഞ ഈ ഗ്രാമപ്രദേശത്തിനാകെ അറിവും വിജ്ഞാനവും പ്രദാനം ചെയ്ത പുലാപ്പറ്റ ശബരി M V T central U P school ഇന്ന് തൊണ്ണൂറ്റിമൂന്നാം വയസ്സിലേക്ക് കടക്കുന്നു. ഈ ഗ്രാമപ്രദേശത്തെ ജനങ്ങൾക്ക് അക്ഷരവെളിച്ചം പകർന്നത് ഈ വിദ്യാലയത്തിൻ്റെ സ്ഥാപക മാനേജർ ശ്രീ മാനവിക്രമൻ തമ്പാനാണ്. ദീർഘകാലം ഈ വിദ്യാലയത്തിലെ അധ്യാപകനും പ്രധാന അധ്യാപകനുമായിരുന്ന ശ്രീ ബാലഗോപാലൻ തമ്പാൻ മാസ്റ്ററെയും ഈ അവസരത്തിൽ മനസ്സാ സ്മരിക്കുന്നു. ഒപ്പം വിദ്യാലയത്തിൻ്റെ ഉന്നതിക്കായി നിരന്തര പരിശ്രമം നടത്തിയ ഗുരുശിഷ്യന്മാർക്കും പ്രണാമമർപ്പിക്കുന്നു. ദീർഘകാലം നമ്മുടെ വിദ്യാലയത്തിൽ സംസ്കൃതം അധ്യാപികയായി സേവനമനുഷ്ഠിച്ച പി എം ഗീത ടീച്ചർ നമ്മെ വിട്ടുപോയത് ഏറെ വേദനയോടെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. ടീച്ചർക്ക് വിദ്യാലയം സാദരം പ്രണാമമർപ്പിക്കുന്നു. മലയാളത്തിൻ്റെ പ്രിയ സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരുടെ വിയോഗം വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വേദനാജനകമായ ഒന്നാണ്. നമ്മുടെ വിദ്യാലയത്തിലെ വിപുലമായ വായനശാലയുടെ ഉദ്ഘാടനം നിർവഹിച്ചത് അദ്ദേഹമായിരുന്നു. പുണ്യാത്മാവിന് ഈ അവസരത്തിൽ പ്രണാമമർപ്പിക്കട്ടെ.
തൊണ്ണൂറ്റിരണ്ട് വർഷത്തിലേറെയായി നിരവധി കുരുന്നുകൾക്ക് അറിവ് പകർന്ന ഈ വിദ്യാലയത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്നോളം കുട്ടികളും അൻപതോളം അധ്യാപകരും അനധ്യാപകരും ഇന്ന് സേവനമനുഷ്ഠിക്കുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ ഈ വിദ്യാലയം ശബരി ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ സുരക്ഷിതമായി തുടരുന്നു. Sabari charitable trust chairman Shri P Sasikumar, managing trustee Shri P Sreekumar, manager Shri P Muraleedharan എന്നിവർക്ക് സ്നേഹാദരങ്ങൾ. പൊതുവിദ്യാഭ്യാസം അതിൻ്റെ എല്ലാ അർത്ഥത്തിലും വളരുകയും വികസിക്കുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പുലാപ്പറ്റയിൽ സൗകര്യം കൊണ്ടും സൗന്ദര്യം കൊണ്ടും പൂർണ്ണതയിലെത്തിയ അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ വിദ്യാലയം ഈ നാട്ടിലെ ജനങ്ങൾക്ക് അക്ഷരവെളിച്ചം പകരാനായി ഒരുക്കിത്തന്ന ശബരി ചാരിറ്റബിൾ ട്രസ്റ്റിന് ഈ അവസരത്തിൽ സാദര പ്രണാമം അർപ്പിക്കട്ടെ.
ഇന്ന് ഈ വിദ്യാലയത്തിൽ ഹെഡ്മിസ്ട്രസ്സായി ചുമതല വഹിക്കുന്നത് ശ്രീമതി സി ഗീത ടീച്ചറാണ്. വിദ്യാലയത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് നിർദ്ദേശം നൽകി ഞങ്ങൾക്കൊപ്പം നിൽക്കുന്നത് അഡ്മിനിസ്ട്രേറ്റർ ശ്രീ വാസുദേവൻ സാറാണ്. വിദ്യാലയ പ്രവർത്തനങ്ങൾക്ക് അധ്യാപകർക്കൊപ്പം പ്രവർത്തിക്കുന്ന അധ്യാപക രക്ഷാകർതൃ സമിതി president Shri O P Rajesh, M P T A president Shrimati Sini, അധ്യാപക രക്ഷാകർതൃ സമിതിയിലെ മറ്റംഗങ്ങൾ എന്നിവർ വിദ്യാലയ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നു. വിശാലമായ കളിസ്ഥലം, അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ smart class room, public addressing system, computer lab, ശാസ്ത്ര ഗണിതശാസ്ത്ര സാമൂഹ്യശാസ്ത്ര ലാബുകൾ, അസംബ്ലി ഹാൾ, ധീരജവാൻ സി രാധാകൃഷ്ണൻ സ്മാരക മന്ദിരത്തിൽ പ്രവർത്തിക്കുന്ന വിശാലവും വിപുലവുമായ ഇ ലൈബ്രറി സംവിധാനത്തോടു കൂടിയ ഡിജിറ്റൽ ലൈബ്രറി.
കുട്ടികളുടെ കായികവും മാനസികവുമായ വളർച്ചയ്ക്കായി കാരംസ്, ചെസ് തുടങ്ങിയവയ്ക്കായി ഇൻഡോർ സ്റ്റേഡിയം, കുരുന്നുകൾക്ക് വർണ്ണ പൂമ്പാറ്റകളെ പോലെ പാറിപ്പറക്കാൻ ഒരു ചിൽഡ്രൻസ് പാർക്ക്, കളിക്കൂട്, പ്രൊജക്ടർ, ഇന്റർനെറ്റ് സംവിധാനത്തോടു കൂടിയ അത്യാധുനിക രീതിയിലുള്ള I T lab, വിശാലമായ യോഗ ഹാൾ, ശാന്തം എന്നിവ മാനേജ്മെൻറ്റ് ഒരുക്കിയിരിക്കുന്നു.
Exhale, bend forward. Right leg back.
School band troupe, karate, football എന്നിവയിലും വിദ്യാലയത്തിൽ പരിശീലനം നടത്തിവരുന്നു. കൂടാതെ സൗഹാർദ്ദപരവും ശ്രദ്ധയോടും കൂടി ഇടപഴകുന്ന ബസ് ജീവനക്കാരുടെ മേൽനോട്ടത്തിൽ എല്ലാ പ്രദേശങ്ങളിലേക്കും സർവീസ് നടത്തുന്ന സ്കൂൾ ബസ്. സാമ്പത്തിക പരാധീനത പഠനത്തിന് തടസ്സമല്ല എന്ന ആപ്തവാക്യത്തോടെ ശബരി ചാരിറ്റബിൾ ട്രസ്റ്റ് സ്കൂൾസ് പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏവർക്കും മാതൃകയാവും വിധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമുക്കറിയാം, ഭൗതിക സാഹചര്യം കൊണ്ട് മാത്രം നമുക്ക് ഒരു തലമുറയെ വാർത്തെടുക്കാൻ കഴിയില്ല. ശബരി ചാരിറ്റബിൾ ട്രസ്റ്റ് ഓരോ വിദ്യാർത്ഥിയുടെയും സമസ്ത മേഖലയിലെ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് മികവുത്സവം ആവിഷ്കരിച്ച് നടപ്പാക്കി വരുന്നത്. മികവുത്സവത്തിൻ്റെ ഭാഗമായി ഓരോ കുട്ടിയെയും അടുത്തറിയുക, കുട്ടിയുടെ ജീവിത സാഹചര്യം അറിയുക എന്ന ഉദ്ദേശത്തോടു കൂടി ആവിഷ്കരിച്ച ഗൃഹസന്ദർശനം, ഹാൻഡിംഗ് ഓവർ സിസ്റ്റം എന്നിവ ശബരി ചാരിറ്റബിൾ ട്രസ്റ്റ് അക്കാദമിക രംഗത്ത് അതീവ ശ്രദ്ധ ചെലുത്തുന്നു. മികവുത്സവത്തിൻ്റെ ഭാഗമായി മികച്ച വിദ്യാലയങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ നമ്മുടെ നഴ്സറി വിഭാഗം മികച്ച നഴ്സറിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
ഇനി ഈ വർഷം വിദ്യാലയത്തിന് പൊൻതൂവലുകൾ ചാർത്തിയ നമ്മുടെ നേട്ടങ്ങളിലൂടെ സഞ്ചരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ പാഠ്യ പാഠ്യേതര മേഖലകളിൽ നേട്ടങ്ങൾ കൊയ്ത് മുന്നേറുകയാണ് നമ്മുടെ വിദ്യാലയം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ ആറ് എൽ എസ് എസും നാല് യു എസ് എസും ഏഴ് സംസ്കൃതം സ്കോളർഷിപ്പും നേടാനായത് എടുത്തു പറയത്തക്ക ഒന്നാണ്. കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ യു എസ് എസ് നേടുന്ന ഏക വിദ്യാലയം എന്ന നേട്ടം കൈവരിക്കാനായതിൽ വിദ്യാലയം ഏറെ അഭിമാനിക്കുന്നു. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി നടത്തിവരുന്ന അമേയ ടാലന്റ് സെർച്ച് പരീക്ഷയിൽ എൽ കെ ജിയിലെ മുപ്പത്തഞ്ച് വിദ്യാർത്ഥികളും റാങ്ക് നേടി. യു കെ ജിയിലെ നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളിൽ മുപ്പത്തൊമ്പത് കുട്ടികൾ റാങ്കും അഞ്ച് പേർ ഡിസ്റ്റിങ്ഷനും കരസ്ഥമാക്കി. സംസ്ഥാനതല ചിത്രരചനാ മത്സരമായ മലർവാടി ചിത്രരചനാ മത്സരത്തിൽ യു കെ ജി ക്ലാസ്സിലെ ആത്മികയ്ക്ക് ഒന്നാം സ്ഥാനം ലഭിച്ചു. അതുപോലെ തന്നെ ദീപിക കളറിംഗ് കോമ്പറ്റീഷനിൽ നുഹാനിഷാർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയതും ഈ വർഷത്തെ മിന്നും വിജയങ്ങളാണ്. കടമ്പഴിപ്പുറം ഹൈസ്കൂളിൽ വെച്ച് നടന്ന ഈ വർഷത്തെ ചെർപ്പുളശ്ശേരി ഉപജില്ലാ ശാസ്ത്രമേളയിൽ തുടർച്ചയായി പത്താം തവണയും I T മേളയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ശാസ്ത്ര, സാമൂഹ്യശാസ്ത്ര, പ്രവൃത്തി പരിചയ, ഗണിതശാസ്ത്രമേളകളിൽ പങ്കെടുത്ത എല്ലാ ഇനത്തിലും ഉയർന്ന ഗ്രേഡോടുകൂടി മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. സബ് ജില്ലാ മാത്സ് ടാലന്റ് സെർച്ച് പരീക്ഷയിൽ മൂന്നാം സ്ഥാനവും ഗണിത സെമിനാറിൽ രണ്ടാം സ്ഥാനവും ലഭിച്ചു. സബ് ജില്ലാതല കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗത്തിൽ നമ്മുടെ കുട്ടികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഖോഖോ ഗെയിംസിൽ ജില്ലാതലത്തിൽ മത്സരിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തു. കുണ്ടൂർക്കുന്ന് സ്കൂളിൽ വെച്ച് നടന്ന ഉപജില്ലാ കലോത്സവത്തിൽ യു പി ജനറൽ വിഭാഗത്തിലും അറബി കലോത്സവത്തിലും അഗ്രിഗേറ്റ് മൂന്നാം സ്ഥാനം നേടാനായത് വിദ്യാലയത്തിന്റെ ഈ വർഷത്തെ തിലകക്കുറികളാണ്. സംസ്കൃതോത്സവത്തിലും എൽ പി ജനറൽ വിഭാഗത്തിലും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും എ ഗ്രേഡ് ലഭിച്ചു. ശ്രീകൃഷ്ണപുരത്ത് വെച്ച് നടന്ന വിദ്യാരംഗം കലാസാഹിത്യവേദി ശില്പശാലയിൽ കാവ്യാലാപനത്തിൽ ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ അഞ്ചു കുട്ടികൾ മികച്ച കുട്ടികളായി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. ക്ലബ് പ്രവർത്തനങ്ങൾ. വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ അനവധി പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നടന്നുവരുന്നു. ഏഞ്ചൽ സാമൂഹ്യശാസ്ത്ര ക്ലബ്, ആലിഫ് അറബിക് ക്ലബ്, സംസ്കൃതം, I T, ശാസ്ത്രം, ഗണിതശാസ്ത്രം, ഇംഗ്ലീഷ്, വിദ്യാരംഗം കലാസാഹിത്യവേദി, പ്രവൃത്തി പരിചയം, ഹിന്ദി എന്നിവയുടെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികൾ നടന്നുവരുന്നു.
ഈ വർഷത്തെ എടുത്തു പറയത്തക്ക ഒന്നാണ് മാതൃഭൂമി സീഡ്, മലയാള മനോരമ നല്ല പാഠം പ്രവർത്തനങ്ങൾ. വിദ്യാലയത്തിനകത്ത് മാത്രം ഒതുങ്ങി നിൽക്കാത്ത പ്രവർത്തനങ്ങൾ ഈ ക്ലബ്ബുകൾ ഏറ്റെടുത്ത് നടത്തിവരുന്നു. കുട്ടികൾക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാനും സഹജീവി സ്നേഹം വളർത്താനും ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ ഗുണപ്രദമാകുന്നു. നമ്മുടെ നാട്ടിലെ അന്യം നിന്നു പോകുന്ന കൃഷിയെ അടുത്തറിയുക എന്ന ഉദ്ദേശത്തോടു കൂടി സീഡിൻ്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾ കൃഷിയിറക്കുകയും കൊയ്ത്തുത്സവം സംഘടിപ്പിക്കുകയും ചെയ്തു. കൊയ്ത്തുത്സവത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട Ottapalam M L A Shri advocate K Premkumar നിർവഹിച്ചു. കൂടാതെ കിടപ്പ് രോഗികൾ, ഭിന്നശേഷി കുട്ടികൾ എന്നിവരുടെ വീടുകൾ സന്ദർശിക്കുകയും അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആകാശപ്പറവകൾ, പോളി ഗാർഡൻ എന്നിവിടങ്ങളിലേക്ക് ഫീൽഡ് ട്രിപ്പ് നടത്തുകയും കുട്ടികൾ സമൂഹ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ തൊട്ടറിയുകയും ചെയ്തു. കൂടാതെ സീഡ്, നല്ല പാഠം ക്ലബ്ബുകളുടെ ആഭിമുഖ്യത്തിൽ വിത്ത് പേന, തുണിസഞ്ചി എന്നിവ കുട്ടികൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തു. വിദ്യാലയം പ്ലാസ്റ്റിക് വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ പ്ലാസ്റ്റിക് ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കുകയും ചെയ്തു. കൂടാതെ കടമ്പഴിപ്പുറം പഞ്ചായത്തിൻ്റെ എ ഗ്രേഡ് സർട്ടിഫിക്കറ്റോടുകൂടി ഹരിത വിദ്യാലയം എന്ന ബഹുമതി നമ്മുടെ വിദ്യാലയത്തിന് ലഭിച്ച കാര്യം സന്തോഷപൂർവ്വം അറിയിക്കട്ടെ. ഈ വർഷത്തെ ദിനാചരണങ്ങളിലൂടെ ഈ വർഷത്തെ വിദ്യാലയ പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ ജൂൺ ഒന്നിന് നടന്നു. പഞ്ചായത്ത് തല പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ വിദ്യാലയത്തിൽ വെച്ചാണ് നടന്നത്. ബഹുമാനപ്പെട്ട Ottapalam M L A Shri advocate K Premkumar ഉദ്ഘാടനം നിർവഹിച്ചു.
പരിസ്ഥിതി ദിനത്തിൽ ശ്രീ രാജേഷ് സംസ്കൃതി വിദ്യാലയ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് ഈ വർഷത്തെ പരിസ്ഥിതി ദിനാചരണത്തിന് തുടക്കം കുറിച്ചു. വായനാ ദിനമായ ജൂൺ പത്തൊമ്പതിന് ഗ്രന്ഥശാലാ പ്രവർത്തകൻ ശ്രീ രാജൻ മാസ്റ്റർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ശ്രദ്ധയോടെ ഞങ്ങളും എന്ന പരിപാടിയുമായി നഴ്സറി കുട്ടികളും അമ്മമാരും വായനാ ദിനത്തിൽ പങ്കാളികളായി.
ഒരാഴ്ച നീണ്ടുനിന്ന വായനാ വാരാചരണത്തിൽ വായനയുടെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കാനായി ബാലസാഹിത്യകാരൻ കെ എൻ കുട്ടി കടമ്പഴിപ്പുറം, സാഹിത്യകാരൻ Vinayachandran, B R C coordinator Ebin Baby എന്നിവർ കുട്ടികളുമായി സംവദിച്ചു. ബഷീർ ദിനത്തിൽ ബഷീർ കഥകൾ ബഹുരസം എന്ന പരിപാടിയിൽ റിട്ടയർഡ് മലയാളം അധ്യാപിക ശ്രീമതി ടി നളിനി ടീച്ചർ കുട്ടികളുമായി സംവദിച്ചു.
ഒന്നുമൊന്നും ഇമ്മിണി വല്യൊന്ന് എന്നൊരു കാര്യം എത്ര രസമായി നമ്മിലേക്കു പകർന്നു തന്നൊരു സുൽത്താൻ. ഒന്നുമൊന്നും ഇനി.
സെപ്റ്റംബർ പതിമൂന്ന് മുൻ മാനേജർ ബാലഗോപാലൻ തമ്പാൻ മാസ്റ്ററുടെ അനുസ്മരണം വിദ്യാലയത്തിൽ നടത്തി. പൂർവ്വ അധ്യാപകർ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കാളികളായി. ചാന്ദ്രദിനത്തിൽ Doctor Divya Ravi, research explorer, Manchester University, London, ഓൺലൈനായി കുട്ടികൾക്ക് ക്ലാസ് എടുത്തു.
കാർഗിൽ ദിനത്തിൽ ജവാൻ സീതാകൃഷ്ണൻ അനുസ്മരണം നടത്തി. കർക്കിടക മാസത്തിൻ്റെ പ്രാധാന്യം കുട്ടികൾക്ക് മനസ്സിലാക്കാനായി കർക്കിടക കഞ്ഞി, പത്തില വിഭവങ്ങൾ, ദശപുഷ്പങ്ങൾ എന്നിവ പരിചയപ്പെടുത്തി. പുലാപ്പറ്റയുടെ പാരമ്പര്യ വൈദ്യന്മാരിൽ ഒരാളായ ശ്രീ ബാലകൃഷ്ണൻ വൈദ്യരെ ആദരിച്ചു. രാമായണ മാസാചരണത്തിൽ ശ്രീ ചന്ദ്രൻ തിരുവില്വാമല കുട്ടികളുമായി സംവദിച്ചു. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. Shri Sreejith Menon, retired Indian Navy, പരിപാടിയിൽ പങ്കെടുത്തു. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തിൽ പൂർവ്വകാല അധ്യാപകരെ ആദരിച്ചു. ഒക്ടോബർ രണ്ട് നവംബർ പതിനാല് ശിശുദിനം നഴ്സറി വിഭാഗത്തിൽ വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഘോഷയാത്ര, വിവിധ മത്സരങ്ങൾ എന്നിവയോടെ നടന്നു.
കഥ കൊച്ചി കണ്ട് കോട്ട കണ്ട് ചീലടി മുഖം കണ്ടേ ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
കൂടാതെ മാസം തോറും പത്രവാർത്തകളെ അടിസ്ഥാനമാക്കി പത്രവാർത്താ ക്വിസ് എന്നീ വിവിധ പരിപാടികൾ കുട്ടികൾക്കായി നടത്തിവരുന്നു.
പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികച്ച വിജയം കൈവരിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാലയം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
സഹായവും ഈ വിഷയത്തിൽ നിങ്ങളുടെ ഉന്നമനത്തിന്, കായിക ഉന്നമനത്തിന് നിങ്ങൾക്ക് നൽകാൻ കഴിയും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി, എനിക്ക് ഈ അവസരം നൽകിയ മാനേജ്മെന്റിനും എച്ച് എമ്മിനും ഈ കുടുംബ സംഘം ഈ കുടുംബത്തിലെ ശബരി കുടുംബത്തിലെ ഈ ശബരിയിലെ.
ഈ അറിവിന്റെ കളരിയിൽ ആദ്യാക്ഷരം കുറിച്ച് മികച്ച വിദ്യാർത്ഥികളായി അറിവിന്റെ അനന്തവിഹായസിലേക്ക് പറക്കാനും പറന്നുയരാനും ഈ വിദ്യാലയം ഇന്നാട്ടിലെ കുരുന്നുകൾക്ക് ചിറക് പകരും എന്നതിൽ സംശയമില്ല. ഈ വിദ്യാലയത്തിൽ നിന്നും പുറത്തുപോകുന്ന വിദ്യാർത്ഥികൾ ഈ നാടിന് അഭിമാനമാകും വിധം സത്സ്വഭാവത്തിന്റെ പ്രതീകങ്ങളായി മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നവരായി മാറുക തന്നെ ചെയ്യും. ഇന്നുവരെ നേട്ടങ്ങൾ കൊയ്തുകൊണ്ട് തീർത്തും സർഗാത്മകവും ശിശു സൗഹാർദ്ദവുമായ ഒരിടം ഞങ്ങളിവിടെ ഒരുക്കിക്കഴിഞ്ഞിരിക്കുന്നു. ഈ സർഗാത്മകത പൂക്കുന്നിടത്തേക്ക് കുരുന്നുകളെ സ്വാഗതം ചെയ്തുകൊണ്ട് നാളിതുവരെ ഞങ്ങളോടൊപ്പം നിന്ന സ്നേഹത്തിന്റെ സൗഹൃദത്തിന്റെ പുഴകൾക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് ഹൃദയപൂർവ്വം നിറഞ്ഞ സ്നേഹത്തോടെ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.